ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കളർ മത്സ്യങ്ങളാണ്, അലങ്കാര മത്സ്യങ്ങൾ. അപ്പോൾ അതിനെ നമ്മൾ ഓരോ ടാങ്കുകളിലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് ഇടാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ കാഴ്ചയിലേക്ക് നമുക്ക് ലാഗൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ആ മീനുകളെ കണ്ടിട്ട് നമുക്ക് ഓരോന്നിനായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഈ ഫ്രിഡ്ജ് ബോക്സിനകത്ത് നമ്മളിപ്പോൾ വാങ്ങിയ കളർ മീനുകൾ, അലങ്കാര മത്സ്യങ്ങൾ, സോഡ് വെറൈറ്റീസും ഗപ്പി വെറൈറ്റീസുമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അത് ഞങ്ങൾ ഓരോന്നായിട്ട് ഓരോ കവറായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് എന്താ ഭംഗിയാ നോക്കിയേ. ഇത് ഹൈ ഹൈഫിൻ സോഡാണ്, നല്ല അടിപൊളി സാധനം കണ്ടോ. ഇത് മെയിലും ഇത് ഫീമെയിലുമാണ്. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഈ ചിറക് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കണ്ടോ. ഇത് നല്ല ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സോഡ് വെറൈറ്റീസിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിന് കണ്ടോ, ഫീമെയിൽ ഏതാണ്ട് ബ്രീഡാവേണ്ട സൈസ് ആയിട്ടുണ്ട്. അതിൻ്റെ വയറ്റിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു ടാങ്കിലേക്ക് ആദ്യമായിട്ട് റിലീസ് ചെയ്യണം. കണ്ടോ കേസ്, നമ്മളിത് ഇതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. ഇത് അത്യാവശ്യം ബ്രീഡിങ് നമ്മൾ ഒരു ജോഡി മാത്രമേ വാങ്ങിയുള്ളൂ, കാരണം ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് ഞങ്ങൾ ഒരു ജോഡി മാത്രമേ വാങ്ങിയുള്ളൂ. നമ്മളിപ്പോൾ ഇതിനെ ഈ ഫ്രിഡ്ജ് ബോക്സിലോട്ട് റിലീസ് ചെയ്യാണ്. കണ്ടോ അതിൻ്റെ ഭംഗിയുണ്ടോ. അപ്പോൾ അത്യാവശ്യം ഇതിനെ ഓടിക്കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ആ ഫീമെയിൽ ബ്രീഡാവേണ്ട സൈസായിട്ടുണ്ട്. നമുക്കതിനെ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത കവർ നോക്കാം. ഇതും അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സോഡ് വെറൈറ്റി തന്നെയാണ്. ഇത് കോയി സോഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കോയി സോഡ്, കോയി കാർപ്പിൻ്റെ ആ ഒരു കൊഹാക്കുവിൻ്റെ ആ ഒരു പാറ്റേണിൽ വരുന്ന സാധനമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് അടുത്ത ടാങ്കിൽ റിലീസ് ചെയ്യാം. കണ്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് നമുക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ നിങ്ങൾക്ക് ഇത് നല്ല ഈ വെറൈറ്റി കോൾ സോഡുകളൊക്കെ നിങ്ങൾക്ക് തരും. എൻ്റെ മെയിലിൻ്റെ ടെയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡ് പോലെ ഇരിക്കുന്ന ടെയിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ട്രാൻസ്പെറൻ്റാണ്, നല്ല ഭംഗിയാണ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സാധനം. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ലഭ്യമാണ്. നമുക്കിതിനെ റിലീസ് ചെയ്യാം. അപ്പോൾ കഴിച്ച് നമുക്ക് ഇവന്മാരെ ഈ ഫ്രിഡ്ജ് ബോക്സിലോട്ട്, നമുക്ക് ഈ ടാങ്കിലോട്ട് നമുക്ക് ഇറക്കി വിടാം. കണ്ടോ, അവന്മാർ ഈ ടാങ്കുമായിട്ട് സെറ്റിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവന്മാർ ഇതിനകത്ത് അടിപൊളിയായിട്ട് കിടക്കട്ടെ. അടുത്ത അടുത്തൊരു സോഡ് വെറൈറ്റിയാണ്. കണ്ടോ, ഇവന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ ടെയില് ബ്ലാക്കാണ്. കണ്ടോ, ബ്ലാക്ക് ടൈലുള്ള സോഡാണ്. ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, കാണാൻ എന്ത് ഭംഗിയാണ് അവന്മാർ. അപ്പോൾ നമുക്കിതിനെ അടുത്ത ടാങ്കിലോട്ട് നമുക്ക് ഇറക്കി വിടാം. ബ്ലാക്ക് ടൈലുള്ള നമ്മുടെ ഈ സോഡ് കുട്ടന്മാരെ നമുക്ക് ഈ ടാങ്കിലോട്ട്, ഈ ഫ്രിഡ്ജ് ടാങ്കിലോട്ട് ഇറക്കി വിടാം. അവന്മാരുടെ ഭംഗി നോക്കിക്കൊള്ളേ. ഓ, എന്നാ കളർ ഗ്രേഡാന്ന് നോക്കിയേ. ഇത്രയും കളർ ക്വാളിറ്റിയുള്ള സാധനമാണ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നമുക്ക് അടുത്ത കവർ നമുക്ക് പൊട്ടിക്കാം. ഗൈസ് കണ്ടോ, റെഡ് സോഡ്, റെഡ് സോഡ് ടൈലാണ്. നല്ല ക്വാളിറ്റിയുള്ള പീസുകളാണ് കണ്ടോ. നല്ല രക്ത കളറുള്ള ചോപ്പ്, നല്ല ചോപ്പ്. ഇത് നമ്മൾ ഈ ഫ്രിഡ്ജ് ടാങ്കിൽ തന്നെയാണ് നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നത്. ഇതുമാതിരി നമുക്കിതിനകത്ത് ഇറക്കി വിടാം ഗൈസ്. നല്ല കളറുള്ള റെഡ് സോഡാണ്, നല്ല കളറാണ്, നല്ല കളർ കണ്ടോ. അമ്മാരുടെ കളറ് കണ്ടോ. ഈ കളറിനാണ് മാർക്കറ്റ്, നല്ല കളറാണ്. നമ്മുടെ കയ്യിലുള്ള അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ, റെഡ് ഡ്രാഗൺ ഗപ്പീസാണ്. നല്ല ബിഗ് ഇയറൊക്കെ വരുന്ന നല്ല സാധനം. അല്ല, ബിഗ് ഇയർ വരുന്നതല്ല, ആ ബിഗ് ഇയർ വരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ മെയിലിനൊക്കെ നല്ല ഇയർ വരുന്നുള്ള നല്ല സാധനം റെഡ് ഡ്രാഗണാണ്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ടാങ്കിലോട്ട് ഇറക്കി വിടാം. കുറച്ച് വെറൈറ്റീസേ നമ്മുടെ കയ്യിലുള്ളൂ, പക്ഷെ ഉള്ളതെല്ലാം നല്ല ക്വാളിറ്റിയിൽ ചെയ്തെടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഗപ്പീസ് റെഡ് ഡ്രാഗണാണ്. നല്ല ഇയറൊക്കെ വരുന്ന ഐറ്റമാണ്. ഇത് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യും. അവസാനമായിട്ട് ഞങ്ങൾക്ക് ഒരു കവറിലൂടെ കുറച്ച് മീനുണ്ട്. ഇത് പ്ലാറ്റിനം റെഡാണ്, പ്ലാറ്റിനം റെഡ്. നല്ല അടിപൊളി മീനുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള മീനുകളാണ്. ഇനി നമുക്ക് തുറന്ന് കാണിച്ചു തരാം. ഫ്രൂട്ട് സ്റ്റോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത്രയും മീനുകൾ വാങ്ങിയത്. ഈ ഐറ്റം മീനുകളെല്ലാം ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കണ്ടോ, ഇതിനകത്തോട് നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റി കാണാൻ പറ്റുന്നത് കണ്ടോ. പ്ലാറ്റിനം റെഡാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് തുറന്നു വിടാം. ഉണ്ടോ, നല്ല ഭംഗിയുണ്ടോ ഈ മീനിൻ്റെയൊക്കെ ക്വാളിറ്റി നോക്കണം, എന്നാ ഭംഗി. ഇത് പ്ലാറ്റിനം റെഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് ലഭ്യമായിരിക്കുന്ന മീനുകൾ. ഗൈസ്, ഇത് നമ്മുടെ കൈവശം നേരത്തെ ഉണ്ടായിരുന്ന ഗപ്പികളാണ്. പ്ലാറ്റിനം മൊസൈക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള മീനുകളാണ്. ഇത് ഇതിനും അത് തന്നെ കിടക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള മീനുകളാണ്. ഇത് ഇത്തിരി ആൽക്കയുള്ള വെള്ളമാണ്, അതുകൊണ്ട് ഇത്രയും ക്വാളിറ്റി കുറവ്. നമ്മൾ ഇന്ന് കൊണ്ടിട്ട ഹൈഫിൻ സോഡാണ് കണ്ടോ. അവന്മാർ നമ്മൾ ഒരു ജോഡിയെ വാങ്ങുള്ളൂ, വില കൂടുതലായതുകൊണ്ട്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മീനാണ്. നമുക്കതിന് കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വലിയ.
ഇത് നമ്മളിട്ടിരിക്കുന്നത് റെഡ് സോഡാണ് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ ആ ഭാഗത്ത് ആ എൻഡി നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തുള്ളത് കോയി സോഡാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് കണ്ടോ. അത്യാവശ്യം മീഡിയം മീഡിയം സൈസ് ആയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ടൈലുള്ള സോഡാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള, ഇതും അത്യാവശ്യം മീഡിയം സൈസ് ആയിട്ടുള്ളതാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ. ഇത് നമുക്ക് റെഡ് ഡ്രാഗൺ ഗപ്പിയാണ്. നല്ല ക്വാളിറ്റിയുള്ള മീനുകളാണ് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇയറൊക്കെ വരുന്ന മീനുകളാണ്. ഇതിനകത്തുള്ളത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ആണ്. ഇത്രയും മീനുകളാണ് നമ്മൾ ഇത്തവണ ഇവിടെ ഇങ്ങനെ ഫ്രിഡ്ജ് ടാങ്കുകളിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ മീനുകളെല്ലാം നമ്മുടെ ഫ്രിഡ്ജ് ടാങ്കുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പീസസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കുറേ ഫ്രിഡ്ജ് ടാങ്കുകൾ നമ്മുടെ കൈവശമുണ്ട്. നമ്മൾ വേറെയും ചില വെറൈറ്റി മീനുകളെ വാങ്ങുവാൻ വേണ്ടി പ്ലാനുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് വീഡിയോസും നമ്മുടെ ഫ്രിഡ്ജ് ടാങ്കുകളുടെ അപ്ഡേഷനൊക്കെ പിന്നാലെ വരും. അപ്പോൾ ഇത്രയും വീഡിയോസ് ഇത്രയും സമയം നിങ്ങൾ കണ്ടതിൽ വളരെ നന്ദി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക വഴി, ഞങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളോട് പറഞ്ഞ് നല്ല കമൻസ് ഞങ്ങൾക്ക് തരുന്നത് വഴി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതിനും അതിനും വലിയൊരു സപ്പോർട്ടാണ് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ. നിങ്ങൾ ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത് മത്സ്യകൃഷിയിൽ ഞങ്ങൾ ഏതാണ്ട് മൂന്ന് വർഷത്തിലധികമായിട്ട് മത്സ്യകൃഷിയിലുണ്ട്. അതിൽ പല ഏറ്റക്കുറച്ചിൽ ലാഭം നഷ്ടം അങ്ങനെ ഒത്തിരി ഉണ്ട്. അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മളൊരു പാഷനോടുകൂടെ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ മീനുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദയവായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you so much. നമ്മൾ ഈ ചാനൽ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഞങ്ങൾ വേഗം എത്തും. അതുവരെയും ബൈ.